നമ്മുടെ ജാൻമണി ദാസ് ഗബ്രിക്കെതിരെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ്. അതെന്തൊക്കെയാണ്? നല്ല കാര്യമാണോ ഗബ്രിയെ കുറിച്ച് പറഞ്ഞത്, ചീത്ത കാര്യമാണോ? അതറിയാൻ നിങ്ങൾ എൻ്റെ വീഡിയോ കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ജാൻമണി ദാസ് എന്താണ് വെളിപ്പെടുത്തിയത്? ജാൻമണി ദാസ് പറഞ്ഞിരിക്കുന്നത് ഗബ്രി പുറത്തായതിനു ശേഷം പച്ചക്കള്ളമാണ് പറയുന്നതെന്നും പ്രേക്ഷകരെല്ലാം കാണുന്നുണ്ട് എന്നുമാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ജാൻമണി പറയുന്നത് ജനങ്ങളെ പൊട്ടന്മാരാക്കാൻ നോക്കണ്ട എന്നും ജാൻമണി ദാസ് പറയുന്നുണ്ട്. ഗബ്രി പുറത്തായതിനു ശേഷം പല ഇതും പറയുന്നുണ്ട്. പുറത്തായത് കാരണം ജാസ്മിനായിട്ട് ഫ്രണ്ട്ഷിപ്പാണോന്ന് ചോദിച്ചാൽ ഏ അതൊന്നും അല്ല, അത് നിങ്ങളൊക്കെ നിങ്ങളുടെയൊക്കെ കണ്ണിലൊക്കെ അങ്ങനെയുള്ളൂ, ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പാണ്, നിങ്ങളുടെയൊക്കെ കണ്ണിലെ ഇതാണെന്നൊക്കെ പറയുന്നുണ്ട് ഗബ്രി. അതിനെതിരെ ആഞ്ഞടിച്ചിരിക്കുകയാണ് ജാൻമണി ദാസ്. നമുക്കറിയാം ജാൻമണി എന്ത് കണ്ടാലും വിളിച്ചു പറയുന്ന ഒരു കണ്ടസ്റ്റൻ്റായിരുന്നു. എന്നിട്ട് പറയുന്നുണ്ട് ഇനി നിങ്ങൾക്ക് എന്തായാലും പറയാനുണ്ടെങ്കിൽ ഗബ്രിയോട് നേരിട്ട് ചോദിക്കുക എന്നും ജാൻമണി ദാസ് തന്നെ പറയുന്നുണ്ട്. അത് സത്യമാണ്. ഗബ്രിയോട് വല്ലതും ചോദിക്കണം, ഗബ്രിയോട് നേരിട്ട് ചോദിക്കുക എന്നും ജാൻമണി പറഞ്ഞത് സത്യമാണ്. നമുക്ക് തന്നെ അറിയാൻ പറ്റും ജാസ്മിനായിട്ടുള്ള ആ റിലേഷൻ്റെ പുറത്താണ് കൂടുതലും ഫ്രണ്ട്ഷിപ്പോ എന്തോ ആയിക്കോട്ടെ, അതിൻ്റെ പുറത്താണ് ഗബ്രി പുറത്തായത് തന്നെ. പിന്നെ അത് വെളിയിൽ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ അതേക്കുറിച്ച് ന്യായീകരിക്കുകയാണ്, സത്യമോ തെറ്റോ അല്ല, അതേക്കുറിച്ച് ന്യായീകരിക്കുകയാണ് ഗബ്രി ചെയ്തത്. അപ്പൊ അതിനെതിരെയാണ് നമ്മുടെ ജാൻമണി പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ജാൻമണി ദാസിന്റെ വെളിപ്പെടുത്തൽ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye bye. പിന്നെ ഒരു കാര്യം പറയാം, ഇപ്പം ഞാൻ ജാൻമണിയുടെ കാര്യം പറഞ്ഞിട്ട് ജാൻമണിയുടെ പി ആർ വർക്കാണെന്ന് പറഞ്ഞ് ചില ആളുകൾ കമന്റ് ഇടായിരുന്നു. ഞാൻ ആരുടെയും പി ആർ വർക്കല്ല കേട്ടോ. അപ്പം ബൈ ബൈ.